രാവിലെ 9 മണിയാകുന്നതേയുള്ളൂ. പശ്ചിമഘട്ട മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തും കഴുതുരുട്ടി ജംഗ്ഷനും. പുനലൂർ ചെങ്കോട്ട ബ്രോഡ്ഗേജ് തീവണ്ടിപ്പാത ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ദേശീയപാത 744-ൽ തെന്മലയ്ക്ക് സമീപമാണ് ഈ പ്രദേശം. ആര്യങ്കാവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലെ കഴുതുരുട്ടി ജംഗ്ഷനിൽ കുട്ടിപ്പട്ടാളം ഇറങ്ങിയിരിക്കുകയാണ്. റൂട്ട് മാർച്ചൊക്കെ കഴിഞ്ഞ് ആരോഗ്യ കേന്ദ്രത്തിലെ വാഹനം നോക്കിയിരിക്കുകയാണ്. മിനിറ്റുകൾക്കകം വണ്ടിയെത്തി. കുട്ടിപ്പട്ടാളങ്ങളുമായി നെടുമ്പാറ എസ്റ്റേറ്റിലേക്ക് സൈറൺ മുഴക്കി വാഹനം. നെടുമ്പാറ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രദേശം. ആര്യങ്കാവിൽ നിന്നും 11 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക് എത്താനായി. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം, ഗ്രാമപ്രദേശം. ചെറുകിട കച്ചവടക്കാരും എസ്റ്റേറ്റ് തൊഴിലാളികളും നിറയെയുണ്ട്. ധാരാളം എസ്റ്റേറ്റുകളും ലയങ്ങളും നമുക്ക് കാണാം. ലയങ്ങളുടെ മുറ്റത്ത് കുട്ടിപ്പട്ടാളങ്ങൾ ചാടി ഓടി നടക്കാൻ തുടങ്ങി. ഓരോ ലയങ്ങളും കയറി അടുക്കള മുതൽ വീടിൻ്റെ പിറകുവശം വരെ പരിശോധിക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് എഴുതി വയ്ക്കുന്നു, ഉത്തരങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നു. 88 വയസ്സുകാരി അന്നം അമ്മൂമ്മയോട് 10 വയസ്സുകാരൻ അശ്വന്തിൻ്റെ വർത്തമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അമ്മൂമ്മ, എൻ്റെ പേര് അശ്വന്ത് എന്നാ. ഞങ്ങൾ കുട്ടിപ്പട്ടാളത്തിൽ നിന്നാ. അമ്മാമ്മേൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് അന്നം.
അമ്മാമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
88 വയസ്സുണ്ട്.
അമ്മാമ്മയ്ക്ക് വല്ല അസുഖം അങ്ങനെ വല്ലതും ഉണ്ടോ?
അസുഖമൊക്കെ ഉണ്ട്, ശരീരത്തിന് വേദനയും കാലും കൈയൊക്കെ വേദനയൊക്കെ ഉണ്ട്.
പനി അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, പനി ചിലപ്പോഴൊക്കെ വരും, അങ്ങ് മാറും, മരുന്ന് കുടിക്കുമ്പോൾ മാറും.
ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ ഇല്ല.
അമ്മാമ്മേൻ്റെ വെളിയിൽ വല്ലതും പ്ലാസ്റ്റിക് അങ്ങനത്തെ കാര്യം വല്ലതും ഉണ്ടോ?
പ്രാവശ്യം ഒരു കടലാസിനകത്ത് ഇട്ട് വെച്ചേക്കും, ചിലപ്പോൾ ഒരു മാസം 2 മാസം ആകുമ്പോൾ അതങ്ങ് കൊടുക്കും. ആ ആ
ആ, അങ്ങനെ ചെയ്യണേ. പിന്നെ അല്ലാതെ ഈ വെള്ളം അടുത്ത് വല്ലതും കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് വല്ല ബക്കറ്റ് അങ്ങനത്തെ വല്ലതും ആണെങ്കിൽ കമത്തി വെക്കണം.
ആ ആ
അല്ലെങ്കിൽ അല്ലാത്ത വല്ലതും ആണെങ്കിൽ മണ്ണിട്ടോ മെറ്റലോ വല്ലതും ഇട്ട് ഇങ്ങനെ വെച്ചേക്കണം.
ആ അവിടെ അങ്ങനെയൊന്നുമില്ല. പുറവശത്ത് ഞങ്ങളുടെ കാന അങ്ങ് കാഞ്ഞൊക്കെ അങ്ങേ സൈഡാണ്.
ആ
മാലിന്യ വിമുക്ത ഗ്രാമമെന്ന ആശയബോധവൽക്കരണത്തിനായാണ് കുട്ടിപ്പട്ടാളം ഈ ഓടി നടക്കുന്നത്. ഹരിതകർമ്മസേന, ആശാപ്രവർത്തകർ, പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ വലിയൊരു സംഘം തന്നെ ഇവർക്കൊപ്പമുണ്ട്.
കുഞ്ഞുങ്ങളെ ഈ നമ്മുടെ സമൂഹത്തിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് ബോധവൽക്കരണം നൽകി മറ്റുള്ളവർക്ക്, സമൂഹത്തിലെ എല്ലാവർക്കും അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ കുട്ടിപ്പട്ടാളം, പ്രധാനമായിട്ടും ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച്.
വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 55 കുട്ടികളാണ് ആശയബോധവൽക്കരണത്തിന് മുന്നിലുള്ളത്.
തുടക്കം ഞങ്ങൾക്ക് ക്ലാസ് തന്നു, എങ്ങനെ ഒരാളെ എങ്ങനെ ചികിത്സിക്കണമെന്നും അവരെ എന്തൊക്കെ ഒരു ആപത്ത് വന്നാൽ അവരെ എങ്ങനെ നോക്കണമെന്നൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ കുറേ വീടുകളിൽ സന്ദർശിച്ച് സർവേ എടുക്കുന്ന പോലെ അവരുടെ വീടുകളിൽ പോയി ചോദിച്ച് എന്തൊക്കെയുണ്ടെന്നും ആർക്കെങ്കിലും അസുഖമുണ്ടെന്നോ അതോ എന്തേലും പനി അങ്ങനെ എന്തേലും ഉണ്ടോ അതോ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ നോക്കി. പിന്നെ കുറേ അസുഖം വരുത്തുന്ന കൊതുകുകളെ നശിപ്പിക്കാൻ സാധിച്ചു.
ആരോഗ്യവകുപ്പും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കുട്ടികൾ വളരെ കൗതുകകരമായിട്ട് തന്നെയാണ് ഈ വിഷയത്തെ സമീപിച്ചത്, ഈ പരിപാടിയെ സമീപിച്ചത്. കാരണം വളരെ നമ്മൾ ഓരോ ദിവസവും കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അതാ ഓരോ ദിവസം സന്ദർശനത്തിന് ശേഷം ഒരു സമഗ്രമായ ഒരു ആരോഗ്യ സർവേ തന്നെയാണ് കുട്ടികളെ കൊണ്ട് ഈ കാര്യത്തിൽ. സർവേ എന്ന് പറയുമ്പോൾ അവർ അതൊന്ന് കണ്ടെത്തുക, അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണിത് പുതിയതായി കിട്ടുന്നത്. ഇപ്പം നമ്മൾ വലിയവർ ആരോഗ്യ പ്രവർത്തകരൊക്കെ പോകുമ്പോൾ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടെ എന്തായാലും ഒരു ഫ്രൂട്ട്ഫുൾനെസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടട്ടെ എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഇതിനെ സമീപിച്ചത്.
മലനിരകൾക്കിടയിലെ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ മിക്ക പ്രദേശങ്ങളിലും അശ്വന്തിനെ പോലെ തയ്യാറെടുത്തിറങ്ങുന്ന ധാരാളം കുട്ടികളുണ്ട്. കുന്നുകളുടെ താഴ്വരയിൽ ഈ കാണുന്ന ആര്യങ്കാവിലെ ആദ്യ വിദ്യാലയമായ TC Nariyarath memorial higher secondary സ്കൂളിലെ ധാരാളം കുട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്.
അവർക്ക് വളരെയധികം സന്തോഷമാണ്. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ വെക്കേഷനായിട്ടിരുന്ന ഈ സമയത്ത് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ അവരും വളരെയധികം സന്തോഷത്തിലാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് തന്നെ ഇപ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നതിനെക്കുറിച്ചും ഒരു എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു അറിവൊക്കെ അവർക്ക് കൂടുതലായിട്ടുണ്ട്.
അപ്പോൾ കുട്ടികളെ നമ്മൾ ഒരു പൊതുജന ആരോഗ്യ പ്രവർത്തനങ്ങളിലേക്ക് ട്രെയിൻ ചെയ്യുകയും ഒരു TOT പോലെ നമ്മൾ അവർക്ക് ഫസ്റ്റ് എയ്ഡുകൾ അത് പറഞ്ഞു കൊടുക്കുക, അതുപോലെ കിടപ്പ് രോഗി പരിചരണം, പിന്നെ മാലിന്യ മുക്ത കേരളത്തിന്റെ ഭാഗമായി ഈ മാലിന്യം എല്ലാം മാറ്റുക, അങ്ങനെയുള്ള ട്രെയിനിങ് നൽകുക. അതുപോലെ ഡെങ്കി നിവാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സോഴ്സ് റിഡക്ഷൻ, ഇതെല്ലാമായിട്ടുള്ള ട്രെയിനിങ് ആണ് നമ്മൾ കുട്ടികൾക്ക് നൽകിയത്.
മാലിന്യം വലിച്ചെറിയരുത്, വീടും പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് നൽകുക തുടങ്ങിയ സന്ദേശങ്ങളാണ് കുട്ടികൾ നൽകുന്നത്. ശുചീകരണ തൊഴിലാളികൾക്കിടയിലും ബോധവൽക്കരണത്തിനായി കുട്ടിപ്പട്ടാളമെത്തി. പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങളെപ്പറ്റിയും കുട്ടിപ്പട്ടാളം പഠിക്കുന്നുണ്ട്.
ആര്യങ്കാവ് PHCയുടെയും അതുപോലെ തന്നെ ആര്യങ്കാവ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള എലിപ്പനി, അതുപോലെ ഡെങ്കിപ്പനി എന്നീ അസുഖങ്ങൾക്കെതിരെയുള്ള സോഴ്സ് റിഡക്ഷൻ എന്ന് പറയും. കാരണം സോഴ്സുകൾ കണ്ടെത്തുക, അത് നശിപ്പിക്കുക. ഞങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ തൊഴിലുറപ്പുകാർ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാകുന്നത്.
ഏകദേശം 13,125 പേരോളം താമസിക്കുന്ന ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ മലയാളവും തമിഴും ഇംഗ്ലീഷുമാണ് പ്രധാന ഭാഷകൾ. ഇവരോടെല്ലാം ഈ കുട്ടികൾ കൃത്യമായി സംവദിക്കുന്നുമുണ്ട്. ശുദ്ധവായു ധാരാളം ലഭിക്കുന്ന ഇവിടുത്തുകാർക്ക് ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുട്ടിപ്പട്ടാളത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ മാതൃകയാണ്. പൊതുജന താൽപര്യാർത്ഥം ആര്യങ്കാവ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്.